പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ചുമ്മാ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയുണ്ട്? ഇപ്പൊ വെളിയിലാ. അവന്റെ പേരാ റോക്കി. നെരുപ്പിടാ സിംഗോ. ഓക്കെ.
എന്റെ പൊന്നു മക്കളെ, ഈ വീഡിയോ മിസ് ചെയ്യല്ലേ. ഈ വീഡിയോ മിസ് ചെയ്താൽ നിങ്ങൾക്കാണ് നഷ്ടമെന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി കോമഡി, കലക്കം കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവല് കോമഡി. ഈ ഒരുമിച്ച് കുറെ സിനിമ ഒരുമിച്ച് ചവച്ച് നിന്നിട്ട് തുപ്പണ അവസ്ഥയാണ് അസി റോക്കിയുടെ അവസ്ഥ. എന്തായാലും സിജോ തിരിച്ച് കയറിയതിനെ തുടർന്നുള്ള കുരു പൊട്ടലാണ്. പക്ഷേ ഞാൻ ചിരി ചിരി ചത്ത്. ഞാനിത് ഫസ്റ്റ് കണ്ട സമയത്ത് എന്റെ മോനെ ഞാൻ ഏറിപ്പോയി. അമ്മാതിരി ചിരിയാണ് എനിക്ക് ചിരി വന്നത്. എനിക്ക് അടഞ്ഞു പോയി ഞാൻ, ആ രീതിയിൽ ഞാൻ ചിരിച്ച്. എന്തായാലും ഞാൻ കുറച്ച് ദിവസം മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സിജോ കയറി അന്ന് തന്നെ. സിജോ കയറുമ്പോൾ എന്തായാലും റോക്കി കുരു പൊട്ടും, അവൻ അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ആയിട്ട് വരുമെന്ന് 100-ക്കും 110% ഉറപ്പായിരുന്നു. ആ വന്ന്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. നഷ്ടം എനിക്കല്ല, നിങ്ങൾക്ക് തന്നെയാണ്. നമുക്ക് തുടങ്ങാം. അറബിക്കളമ്മ.
ഹലോ ഹായ്, ഞാൻ റോക്കി. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നി. അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടർ. ക്യാരക്ടർ എന്താണ്? വ്യക്തിത്വം അല്ലേ? ഒരാളുടെ വ്യക്തിത്വം, അതാണ് ഒരാളുടെ ക്യാരക്ടർ. ചുമ്മാ ഞാൻ ഹീറോടാ ഞാൻ ഹീറോടാന്ന് പറഞ്ഞ് നടന്നതുകൊണ്ട് ഒരുത്തനും ഹീറോ ആവത്തില്ല. അപ്പൊ ഹീറോ ആവണമെങ്കിൽ എന്ത് വേണം? ഹീറോ ആവണമെങ്കിൽ നെഞ്ചുറപ്പ് വേണോടാ. അപ്പൊ ഹീറോ ആവും. റോക്കി പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ.
റോക്കി പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. എവിടെയെങ്കിലും എന്തെങ്കിലും സാമ്യം തോന്നോ? രാജ സൊല്ലാ ചെയ്യത് മറ്റും സൊല്ലുവേ. ആ സാധനമാണ് ഇവിടെ അടിച്ചത്. ഇതാണ് പറഞ്ഞത്. ഇനിയിപ്പൊ നോക്കിക്കോ, ഇതൊന്നും അല്ല. ഇനിയിപ്പോ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോ നമ്മൾ തിരിച്ച് നമ്മുടെ എല്ലിന്റെ ഇടയിൽ കയറും. അമ്മാതിരി സാധനം റോക്കി അടിക്കുന്നത്. നമുക്ക് നോക്കാം.
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ചുമ്മാ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയുണ്ട്? ഇപ്പൊ വെളിയിലാ. അവന്റെ പേരാ റോക്കി. നെരുപ്പിടാ സിംഗോ. ഓക്കെ.
നെറുപ്പിട നെറുങ്കിട നസുക്കിറ കബാലി. എന്റെ മോനെ, നിങ്ങൾ ഇതൊന്നും അല്ല, ഇനി വേറെ ഉണ്ട്. വേറെ അങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ റോക്കി, നീ ഞാൻ ചോദിക്കണേ, നീ പൊട്ടനാണോ പൊട്ടനാടോ അഭിനയിക്കുകയാണ്? സീരിയസ്ലി അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇതൊക്കെ കണ്ട് കണ്ട് ചിരിക്കാണ്ട് നീ എന്തോ വിചാരിക്കുന്നത്? ഇതെല്ലാം മരണമാസം എന്നാണ്. നെറുപ്പിട്ട നെറുങ്കിട നസുക്കിറ കബാലിട. പക്ഷെ എന്റെ മോനെ റോക്കി, നെറുപ്പ് കത്താൻ വേണ്ടി തീ കത്താൻ വേണ്ടി ഞാൻ വിചാരിച്ചു തീപ്പട്ടി വേണോന്ന് പറയുന്നു. റോക്കി വേണോന്ന്. എന്റെ മോനെ ബാ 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 ഓടി വാ.
കറി എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, പക്ഷെ ഉപ്പുണ്ടല്ലോ, അതിട്ടാലേ കറിക്ക് രുചി ഉണ്ടാവത്തുള്ളൂ. ആ ഉപ്പ് ഇപ്പൊ അവിടെ ഇല്ല, അതാ പ്രശ്നം.
കറി എത്ര വേണം ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം, ഉപ്പ് വേണം, ഉപ്പില്ലെങ്കിൽ രസമില്ലെന്ന്. ആ ഉപ്പ് ഇപ്പൊ അവിടെ ഇല്ല, റോക്കിയാണോ ഉപ്പെന്ന്. എന്ത് പാടാ ഇത്, എന്ത് കോക്കനട്ടാണ് അവൻ പറയുന്നത്? പൊട്ടനാണ്. ഇതിപ്പോ നാട്ടുകാർക്ക് ഭ്രാന്തായതാണ്, ഇവന് ഭ്രാന്തായതാണ്. എന്തായാലും നാട്ടുകാർക്കല്ല, ഇവന് തന്നെയാണ് സീരിയസ്ലി. ബാക്കി വാ വാടാ റോക്കി, വാ വാ, ഉണ്ണാല മുടിയും തമ്പി.
തലയിൽ കളറടിച്ച് മീശ പിരിച്ചിട്ട് ഒരുത്തനുണ്ടല്ലോ അതിനകത്ത്, അവന്റെ പേരെന്തുവാ? സായി സീക്രട്ട് ഏജന്റ്. ഇപ്പൊ അവൻ മറിച്ച് കളയുന്നവരോട് പോയതാ. അവന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടു, എന്നെ കുറിച്ചും കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അവൻ. എന്തായി? വെറും പഴമല്ല, നല്ല ഒന്നാന്തരം പൂവൻ പഴം, അത്രേ ഉള്ളൂ. എന്റെ കയ്യിലെങ്ങനെ കിട്ടിയിരുന്നെങ്കിലേ കുഴിച്ചെടുത്താണ് ഞാൻ.
എടേ മാരക, എന്റെ കയ്യിലെങ്ങാണ്ട് കിട്ടിയിട്ട് തീർത്തള ഞാൻ എന്നുള്ള രീതിയിൽ. അതിൽ ചിലപ്പോൾ റോക്കി വിജയിക്കും, വിജയിക്കാതിരിക്കാതില്ല, അതില്ല അതില്ല. റോക്കി ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ എന്തായാലും ഇങ്ങൊക്കെ നടന്നേനെ. ആ ഓക്കെ, വാട്ട് അവർ. എന്തായാലും റോക്കി നീ മാസല്ലടാ, കൊലം മാസ. നിന്റെ ഡയലോഗൊക്കെ കേക്കണം എന്റെ മോനെ. കൃതജ്ഞനായി.
ഫെയ്ത്ത് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഫെയ്ത്ത് എല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒന്നും ആ ജീവിതത്തിൽ നടക്കണമെന്നില്ല. മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു യാത്രയിലുള്ള ഒരു വലിയൊരു ഗോളിലോട്ടുള്ള ഒരു യാത്രയായിരുന്നു ഈ ബിഗ് ബോസ് എന്നുള്ളത്. സോ അതെൻ്റെ ഗോളിലോട്ട് എത്താൻ വേണ്ടിയിട്ട് എന്നെ കുറെ കൂടെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എത്ര ഡെഡിക്കേഷൻ ലെവലെടുത്ത് ഞാൻ അവിടെ പോയത്. എന്താണ് ആ യാത്ര എന്നല്ലേ, എന്താണ് ആ ഗോൾ എന്നല്ലേ ഞാൻ പറയാം. അത്രയും ഡെഡിക്കേഷൻ എടുത്ത് ഞാൻ അവിടെ പോയിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ എന്താണെന്നറിയോ? ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടർ. ഒന്നിനു വേണ്ടിയും അത് റോക്കി പണയം വെച്ചിട്ടില്ല, ഇനി പണയം വെക്കുകയുമില്ല. മനസ്സിലായ? ഒന്നിനു വേണ്ടി അന്നും ഇന്നും എന്നും റോക്കി ഹീറോടാ, ഹീറോ.
ഷമ്മി ഹീറോടാ ഹീറോ, ഷമ്മി ഹീറോടാ, സുമ്മാ തീയില്ല, സുമ്മാ അതിർതില്ല, അതും കൂടി അടിക്കാറുണ്ട്. ഷമ്മി ഹീറോടാ ഹീറോ, ആ സാധനമാണ്. അതാണ് ആദ്യമേ പറഞ്ഞു, ഇവൻ കുറേ സിനിമ ഒരുമിച്ച് വിഴുങ്ങിയിട്ട് തുപ്പയാണ്, അതാണ് സംഭവിക്കുന്നത്. പിന്നെ ഇവൻ എന്തോ വലിയ അംഗീകാരം കിട്ടിയ പോലെയാണ് ഈ സിജോ അടിച്ച കേസും പറയുന്നത് കേട്ടോ. സത്യം പറഞ്ഞ സിജോ ഇവനെതിരെ കേസ് കൊടുക്കേണ്ടായിരുന്നു. ആ തിളപ്പാണ് കിടന്ന് തിളയ്ക്കണത്. ആ എന്തായാലും what ever it is, എന്ത് കോക്കനട്ട് ആവട്ടെ, നമുക്ക് കാര്യത്തിലോട്ട് വരാം. വേറൊരു സങ്കടം എനിക്കുണ്ട്. ഈ രതീഷ് ഉൾപ്പെടെ തിരിച്ചു കയറുന്നുണ്ട്, എന്നിട്ടും റോക്കി ആരും വിളിക്കുന്നില്ല. മറ്റേ ടു കൺട്രീസ് സിനിമയിലെ ദിലീപിന്റെ കല്യാണത്തിന് അജു വർഗീസിനെ ഒഴികെ ബാക്കി എല്ലാവരെയും വിളിക്കും. അജു വർഗീസ് തെങ്ങിന്റെ മറവിൽ നിന്ന് കണ്ടോണ്ടിരിക്കും കല്യാണം. ആ അവസ്ഥയാണ് ഇപ്പോ പറയുന്ന റോക്കിയുടെ അവസ്ഥ. ഒറ്റയ്ക്ക് മാറി നിന്ന് കാണും, ബാക്കി പോയവരും പുറത്തായവരും എല്ലാവരെയും തിരിച്ചു വിളിച്ചോണ്ടിരിക്കുകയാണ്. എന്താ അവസ്ഥ അല്ലേ? പോട്ടറാ റോക്കി, നിനക്കും ഉണ്ടാവും ഒരു കാലം.
വ്യക്തിയുടെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ വേറെ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം.
എന്റെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാല് എനിക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. Think, don't touch me without my permission. That is criminal offence. അതെന്താ ആരും ഓർക്കാത്തത്? അതെന്താ നിങ്ങളെല്ലാം മറന്നുപോയോ? ഓക്കെ, അപ്പം ഇവിടെ ഒന്നും കത്താൻ പോകുന്നില്ല, ഒരുത്തനും ഇവിടെ കത്തിക്കാനും പോകുന്നില്ല. മനസ്സിലായോ? അതിന് തലയ്ക്കകത്ത് ശകലം ബുദ്ധിയും നെഞ്ചിനകത്ത് കുറച്ച് ധൈര്യവും വേണം, അപ്പോഴേ കത്തു.
ആ, അത് റോക്കി പറഞ്ഞ കറക്റ്റാ. ഇത് രണ്ടും റോക്കിയുടെ അടുത്ത് ഇല്ലാത്തടത്തോളം കാലം ഇവിടെ ഒന്നും കത്താൻ പോകുന്നില്ല. തലയ്ക്കകത്ത് ബുദ്ധിയും നെഞ്ചിനകത്ത് ദില്ലും ഇല്ലാത്തടത്തോളം ഇവിടെ കത്താൻ പോകുന്നില്ല. എന്തായാലും വാട്ടർ റോക്കി, നീ എന്ത് കോക്കനട്ടടായി കാണിക്കുന്നത്? എനിക്ക് സീരിയസിൽ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, നീ എന്ത് കോക്കനട്ടായി കാണിച്ച് കൂട്ടുന്നത്? മാസം എന്നാണ് വിചാരം? എടാ കോമഡിയാടാ, കോമഡി. നമ്മൾ ആവേശം സിനിമ കണ്ടില്ലേ, ഫഹദ് അവിടെ ഓരോന്നും സീരിയസ് ആയിട്ട് കാണിക്കുമ്പോൾ നമുക്ക് കോമഡി ആയിട്ട് തോന്നും. പക്ഷെ അത് ഫഹദ് ആ ലെവലിൽ എങ്കിലും ലാസ്റ്റ് സീരിയസ് ഒക്കെ വരുന്ന ടൈമിൽ സീരിയസ് തോന്നും. പക്ഷെ നീ സീരിയസ് ആയിട്ട് പോലും നമുക്ക് സീരിയസ്നെസ് തോന്നുന്നില്ലല്ലോ ഡാ Rocky bye. Rocky bye 144p പോലും നീ ആവുന്നില്ലല്ലോടാ.
ഓക്കെ, ഇന്ന് ഞാൻ എറണാകുളം പോവുക. ഒരു കാര്യം കൂടെ പറയാം. അവിടെ നിന്ന് നമ്മുടെ തൊപ്പി ഒരു ലൈവ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുവരെ ഒരു പ്രോഗ്രാമിന്റെ കാര്യത്തിലൊന്നും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഒരുപാട് ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനൊരിടത്തും പോയിട്ടില്ല. ഇതെനിക്കെന്തോ പോണോന്ന് തോന്നി. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, തൊപ്പിയുടെ പ്രോഗ്രാം അല്ലേ, എന്തിനു പോകുന്നത്, എന്തിനു പോണേന്ന് ചോദിച്ചു. എനിക്ക് അവനെ ഇഷ്ടാ. എങ്ങനെ ഇഷ്ടം? അവന്റെ നിലപാടുകൾ അവൻ വിളിച്ചു പറയുന്നു. അവൻ പേടിയില്ല. പേടിയില്ലാത്തവരെ എനിക്കിഷ്ട. അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഉച്ചി മീത് വാനിടിந்து വീഴുகின்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ. എനിക്ക് ഭയമില്ല സർ, എന്നെ ഭയപ്പെടുത്താനും നോക്കണ്ട.
ഇവന്റെ അച്ചമില്ല അച്ചമില്ല കേൾക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞാൻ ചിരിച്ച് ചാവണത്. സത്യം. അച്ചമില്ല അച്ചമില്ല അച്ഛം എന്നതില്ലേ എന്ന് ചിരി വീണ മറ്റേ സിംഗം സിനിമയിൽ സൂര്യയിലെ പാട്ടുണ്ടല്ലോ, ആ സാധനമാണ് ഇവ എടുത്തിട്ടോണ്ടിരിക്കണത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞു, കുറെ സിനിമ ഒരുമിച്ച് തിന്നിട്ട് തുപ്പാണ്. എടാ പാവടാ, അവന്റെ അവസ്ഥ ബിഗ് ബോസ് ഒന്ന് പരിഗണിക്കണം. എല്ലാം നിങ്ങൾ രതീഷിന് ഉൾപ്പെടെ തിരിച്ചു വിളിക്കുകയല്ലേ റോക്കിയെ. നിങ്ങൾ പാവം ആ രോദനമാണ് കിടന്ന് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, സിജോ കേറുമ്പോ ഇവന് കുരു പൊട്ടും. അത് പൊട്ടി, അതിന്റെ എക്സ്ട്രീം ലെവലാണ് കാണിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.